നമസ്തേ. ഗുരുഹിതത്തിലേക്കും guruhitham അവതരിപ്പിക്കുന്ന സാക്ഷ്യത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്കും എല്ലാ പ്രിയമുള്ള പ്രേക്ഷകർക്കും ഹാർദമായ സ്വാഗതം. ഭക്തിയും വിശ്വാസവും ഇത് വ്യക്തിനിഷ്ഠമാണ്. ഒരു വ്യക്തിയുടെ പുറമേ നാം ദർശിക്കുന്നതല്ല, അല്ലെങ്കിൽ അയാൾ പ്രകടിപ്പിക്കുന്നതല്ല ഭക്തി എന്ന് പറയുന്നത്. ഭക്തി അകമേ നിറയേണ്ടതാണ്. അതിലൂടെ ഉരുവാകുന്ന അനുഭവാഗ്നി, അനുഭവജ്വാല നമ്മിൽ നിറഞ്ഞ് പ്രകാശിക്കേണ്ടതാണ്. അത് നമുക്ക് അനുഭൂതിയായി മാറേണ്ടതാണ്. ദൈവത്തോടുള്ള ഭക്തിയോടുള്ള സമീപനം, മാനസികമായ സമർപ്പണ ബുദ്ധി, ഇതൊക്കെയാണ് ഭക്തിയുടെ ഫലമായി അഥവാ റിസൾട്ടായി രൂപപ്പെടേണ്ടത്. sevasramam ഭക്തജനങ്ങളിലേക്ക് സന്നിവേശിപ്പിക്കുന്ന ദൈവികാനുഭൂതിയുടെ ആഴവും വ്യാപ്തിയും പരപ്പുമൊക്കെ വാക്കുകളിൽ ആവാഹിക്കുക അസാധ്യമാണ്. എന്നിരുന്നാലും ഇന്ന് ഈ എപ്പിസോഡിലൂടെ അവതരിപ്പിക്കുന്ന ഈ ഭക്തയുടെ ഭക്തിസാന്ദ്രമായ വാക്കുകൾ കാതുകൾ കൊണ്ടല്ല, നമുക്ക് മനസ്സുകൊണ്ടൊന്ന് കേട്ടു നോക്കാം.
ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഞാൻ വത്സല, പല്ലാരിമംഗലത്തുനിന്ന് വരുന്നു. ഗുരുദേവൻ്റെ chettikulangara യുള്ള ഗുരുദേവൻ്റെ ആശ്രമത്തിൽ ഞാൻ വരാൻ തുടങ്ങിയിട്ടിപ്പം 2 വർഷമേ ആകുന്നുള്ളൂ. 2018 ഞാനിവിടെ വരുന്നത്. എൻ്റെ സഹോദരി, അതായത് എൻ്റെ അമ്മാവിൻ്റെ മകൾ ശാന്തിയാണ് എന്നെ ഗുരുദേവൻ്റെ അടുക്കിലേക്ക് എത്തിച്ചത്. പ്രധാനമായും അവളെന്നെ ഇവിടെ കൊണ്ടുവരാൻ കാരണം എൻ്റെ ഒരു മകന് ജോലി സംബന്ധമായിട്ടുള്ള കാര്യത്തിന് വിഷമിച്ചിരിക്കുമ്പോഴാണ് എന്നെ ഗുരുദേവൻ്റെ അടുത്ത് എത്തിക്കുന്നത്. അപ്പോൾ ഞാനിവിടെ വന്ന് ഞങ്ങൾ കുടുംബമായിട്ട് സ്വാമിജിയെ കണ്ടു. സ്വാമിജിയായിട്ട് സംസാരിച്ച് 3-4 തവണ വന്ന് സ്വാമിയെ ദർശനം നടത്തി. നാലാമത്തെ തവണ ഞാൻ സ്വാമിയെ ദർശിക്കുമ്പോൾ, ഞങ്ങൾ കുടുംബമായിട്ട് വന്ന് സ്വാമിജിയെ കണ്ട് മടങ്ങിപ്പോകുമ്പോൾ എൻ്റെ ഭർത്താവിന് അദ്ദേഹം സ്വാമിജിയുടെ മുന്നിൽ നിന്നുണ്ടായ ഒരു അനുഭവം എന്നോട് വന്ന് പറയുകയാണ്. പോകുന്ന വഴിയിലാണ് എന്നോട് പറയുന്നത്, ഞാൻ സ്വാമിജിയെ കാണുമ്പോൾ സ്വാമിജിയുടെ മുഖം അങ്ങ് പൂർണ്ണചന്ദ്രൻ്റെ രൂപത്തിൽ ഒരു സെക്കൻഡ് നേരത്തേക്ക് സ്വാമിജിയുടെ മുഖം പൂർണ്ണചന്ദ്രനെ പോലെ പ്രസാദാത്മകമായിട്ട് തോന്നുക. അത് അദ്ദേഹം മാത്രമേ കണ്ടുള്ളൂ. ഞാൻ, എൻ്റെ മകന്, എൻ്റെ മോള്, അദ്ദേഹവും കൂടി നിന്നാണ് ഗുരുവിനെ ദർശിച്ചത്. പക്ഷെ അദ്ദേഹം മാത്രം ഒരു സെക്കൻഡ് കണ്ടതാണ് എന്നോട് പറഞ്ഞത്. അതങ്ങനെ കണ്ടതിന് ശേഷം ഞങ്ങൾ ഗുരുവിനോടത് പറയുകയും ഭഗവാന്റെ ആ ദർശനം ഒരാൾക്കെങ്കിലും അതുണ്ടായി, അതാണ് അങ്ങനെയാണ് സ്വാമിജി ഞങ്ങളോട് പറഞ്ഞത്. അതിനുശേഷം തുടർച്ചയായിട്ട് ഞങ്ങൾ ഞായറാഴ്ചകളിലും ഇടയ്ക്ക് ഉള്ള ദിവസങ്ങളിലൊക്കെ പ്രാർത്ഥനയ്ക്ക് കൂടുകയും പങ്കെടുക്കുകയൊക്കെ ചെയ്തു. സ്വാമിജിയോട് ഓരോ നിർദ്ദേശങ്ങൾ ഞങ്ങൾക്ക് തരികയും അതനുസരിച്ച് ഞങ്ങൾ സ്വാമിജി പറയുന്ന അതേ ഞങ്ങളെ കൊണ്ടാവുന്ന അത്ര രീതിയിൽ പരിശുദ്ധമായിട്ട് പ്രാർത്ഥനയിൽ പങ്കുകൊള്ളുകയും ഒക്കെ ചെയ്തു വന്നു. അപ്പോൾ ഒരു ദിവസം എൻ്റെ മകളെ അച്ഛൻ ഇങ്ങനെ കോളേജിൽ കൊണ്ടുവിടാൻ പോകുന്ന അവസരത്തിൽ mavelikara എത്തിയപ്പോൾ അവിടുന്ന് വേറെ ഒരു വണ്ടി വാഹനവും വന്ന് മുട്ടിയതല്ല, തനിയെ ബൈക്ക് സ്കിഡായിട്ട് അച്ഛനും മോളും കൂടെ അങ്ങ് വീഴുക. ആ വീഴുന്ന അവസരത്തിൽ മോള് പുറകോട്ട് വീണു, അച്ഛന് മുന്നോട്ട് വീണു. അപ്പോൾ മോള് പുറകോട്ട് വീണ് അവളുടെ ഓർമ്മ പോകാറായി എന്ന് നമുക്ക് തോന്നുന്ന സമയത്ത് ആ ഓർമ്മ പോകുന്നതിന് ഒരു സെക്കൻഡ് മുമ്പായിട്ട് ഒരു 70 വയസ്സുള്ള ഒരാൾ, പ്രായമുള്ള ഒരാൾ ഓടി വന്ന് അവളുടെ അടുത്ത് നിന്നിട്ട്, മോളെ എഴുന്നേക്ക് മോളെ, എന്താ ഇതെന്ന് പറഞ്ഞുകൊണ്ട് പറയുന്നത് അവൾ കേൾക്കുന്നത്. ആ കേൾക്കുന്നത് ശബ്ദം കാരണം പെട്ടെന്ന് ആ കേൾവി കാരണം അവൾ പെട്ടെന്ന് അവളുടെ ഓർമ്മ പോകാതെ നഷ്ടപ്പെടാതെ പെട്ടെന്ന് ഓർമ്മയിലേക്ക് വരികയും അവളെ ആ ആള് വന്നെടുത്ത് എഴുന്നേൽപ്പിച്ച് നിർത്തി. പിതാവ് അച്ഛനെ ആരോ വന്ന് അന്നേരം ഓടി വന്നെടുത്തു. എടുത്ത് നിർത്തി അവരെ എഴുന്നേറ്റ് നിന്ന് കഴിഞ്ഞപ്പോൾ നോക്കുമ്പോൾ ബാക്കിലും ഫ്രണ്ടിലും എല്ലാം വാഹനം വന്നിങ്ങനെ ക്യൂ ആയിട്ട് കിടക്കുക. ഒരുപാട് വാഹനങ്ങൾ, രാവിലെ കോളേജിൽ പോകുന്ന സമയമായതുകൊണ്ട് ഒരുപാട് വാഹനങ്ങൾ ഇങ്ങനെ വന്ന് കാറും ബൈക്കും ഒക്കെ വന്ന് ഇങ്ങനെ കിടക്കുക. അപ്പോൾ പെട്ടെന്ന് ബാക്കിൽ കിടന്ന് നേരെ പുറകിൽ ഒരു നെല്ലിട വ്യത്യാസത്തിന് ബാക്കിൽ കിടന്ന കാറെന്ന് പറയുന്നത് മോളുടെ ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയും അതിനെ കോളേജിൽ കൊണ്ടുവിടാൻ വന്ന് അതിൻ്റെ ബന്ധുവും കൂടായിരുന്നു. അത് ഓടി വന്ന് എന്ത് പറ്റിയെന്ന് പറഞ്ഞ് ഓടി വന്ന് ഇവരെ പെട്ടെന്ന് ഹോസ്പിറ്റലാക്കണം, മോക്കും തലയ്ക്ക് വീണതിൻ്റെ ആയിട്ടുള്ള വൈഷമ്യമുണ്ട്, പിതാവിനും അതുപോലെ തന്നെ. അപ്പോൾ രണ്ടുപേരെയും പെട്ടെന്ന് ഇവർ അവരുടെ വണ്ടിയിൽ തന്നെ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ കൊണ്ടുവന്ന മോളെ എല്ലാം നോക്കി അച്ഛൻ അവിടെ ഇരിക്കുക. ഡോക്ടറെ അടുത്ത് അവിടെ ഇരിക്കുമ്പോൾ തന്നെ മോളുടെ ഒരു കൂട്ടുകാരി പെട്ടെന്ന് അവിടെ എത്തി. അപ്പൊ ഈ കൂട്ടുകാരിയോട് ഡോക്ടർ പറഞ്ഞു, അച്ഛനെ ഒന്ന് നോക്കിക്കോണേന്ന്. അച്ഛൻ വെളിയിൽ ഇങ്ങനെ ഇരിക്കുക, നോക്കിക്കോണേന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛനെ ചെന്ന് നോക്കുമ്പോൾ അച്ഛന് പെട്ടെന്ന് ഓർമ്മ ഇല്ലാണ്ട് വരുന്നതായിട്ടാണ് തോന്നുന്നത്. പെട്ടെന്ന് തലചുറ്റി വീഴുന്ന പോലെ തോന്നി. അപ്പൊ പെട്ടെന്ന് ഓടി വന്ന് പറഞ്ഞ് ഇവര് വേഗം കൊണ്ടുവന്ന് ഡോക്ടറെ അടുത്ത് കൊണ്ടുവന്ന് കിടത്തിയപ്പോ ഡോക്ടർ പറയുന്നത്, അപ്പൊ വീട്ടിലറിയിച്ച് പെട്ടെന്ന് വീട്ടിൽ അറിയിച്ച് മോൻ ഓടി ഹോസ്പിറ്റലിലോട്ട് പോയി. അപ്പൊ ഹോസ്പിറ്റലിൽ ചെല്ലുന്ന മോൻ ഇവിടുന്ന് എന്നെ അറിയിച്ച ഉടനെ തന്നെ ഞാൻ സ്വാമിജിയെ വിളിച്ചു. സ്വാമിജിയോട് പറഞ്ഞു, സ്വാമിജി ഇങ്ങനൊരു ആക്സിഡന്റ് ഉണ്ടായി, ഒന്നും അറിയത്തില്ല, മോൻ അങ്ങോട്ട് പോയിട്ടുണ്ട്, ഞാൻ പോയില്ല എന്ന് പറഞ്ഞു. നീ വിഷമിക്കണ്ട, അവർ പെട്ടെന്ന് ഇങ്ങ് വരുമെന്ന് പറഞ്ഞു. അപ്പോൾ അത്രയും സ്വാമിജിയുടെ പറഞ്ഞ് കേട്ട് ഞാൻ ആ സമാധാനത്തിലിരിക്കുമ്പോൾ മോൻ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ അവസ്ഥ, അച്ഛനെ മോൻ നോക്കിയിട്ട് ഇറങ്ങി വരിക. അപ്പോൾ ആ മോനെ വിളിച്ചിട്ട് ഡോക്ടർ പറയുന്നത്, ഒരു സെക്കൻഡ് അച്ഛൻ ഇല്ല, പോയി എന്നാ ഞാൻ കരുതി. അതേ രീതിയിൽ പൾസെല്ലാം നിന്നു, പുള്ളിയുടെ ആ ജീവൻ പോലും ഇല്ല. അത് പിന്നെ എങ്ങനെയാ എനിക്കറിയില്ല, ഡോക്ടറാ പറയുന്നത് എൻ്റെ മോനോട്, എങ്ങനെയാ ജീവൻ തിരിച്ചു വന്ന പോലെ എനിക്ക് തോന്നി, അതേ ഇപ്പൊ പറയാൻ കഴിയുന്നുള്ളൂ, ഒരു സെക്കൻഡ് ആൾ പോയി എന്നാ ഞാൻ കരുതിയത്. ഡോക്ടർ നോക്കുമ്പോൾ അങ്ങനെ ഡോക്ടറിന് തോന്നുന്നു. അപ്പൊ അത് മോനോട് പറഞ്ഞ് എന്തായാലും പെട്ടെന്ന് തന്നെ അവർക്ക് വേണ്ട ട്രീറ്റ്മെന്റ് ഒക്കെ നടത്തി. സ്വാമിജി പറഞ്ഞ പോലെ തന്നെ മണിക്കൂറുകൾക്കകം ഇതിൽ നിന്ന് വീട്ടിലെത്തുക. ഞാൻ ഹോസ്പിറ്റലിൽ പോകേണ്ടി വന്നില്ല, പെട്ടെന്ന് തന്നെ ഇവർ വീട്ടിലെത്തി. അങ്ങനെ ഒരു വലിയ അനുഭവം ഞങ്ങൾക്ക് ഇവിടെ വന്നതിന് ശേഷം ഉണ്ടായി. ഈ ആക്സിഡന്റ് കഴിഞ്ഞ് വീട്ടിൽ വന്ന ശേഷം ഒരു 2-3 ദിവസം അപ്പം നല്ലൊരു മുറിവ് അദ്ദേഹത്തിൻ്റെ കാലിലുണ്ടായിരുന്നു. എൻ്റെ അച്ഛൻ്റെ കാലിൽ ഒരു നല്ല മുറിവ് ഉണ്ടായി, നടക്കാൻ വയ്യാതെ ശരിക്കും സ്റ്റിച്ചൊക്കെ ഇട്ട് ആള് കിടക്കുന്ന അവസരത്തിൽ ഒരു 3 ദിവസമായി. മൂന്നാമത്തെ ദിവസം പുള്ളി ബെഡ്റൂമിൽ ബെഡേ കിടക്കുന്ന അവസരത്തിൽ ഞാൻ അടുക്കളയിൽ എന്തൊക്കെയോ ജോലി ചെയ്തിട്ട് 10 മണിയായി കാണും. ആ ഊണൊക്കെ രാത്രിയിൽ ഇങ്ങനെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ട് ഞാൻ പാത്രമൊക്കെ കഴുകിക്കൊണ്ടിരിക്കുമ്പോൾ പുള്ളി ബെഡിൽ കാല് പൊക്കി പില്ലോയിൽ ഇങ്ങനെ പൊക്കി വെച്ചിട്ട് കിടക്കുക. ആ കിടക്കുന്ന അവസരത്തിൽ കാലിൽ ആരോ ഒരാൾ വന്ന് 5 വിരലും കൂടെ പാദത്തിൽ അടുക്കി പിടിച്ചിട്ട് നന്നായിട്ട് വലിക്കുന്നതായിട്ട് പുള്ളിക്ക് തോന്നി. അപ്പൊ പുള്ളി വിചാരിച്ചു, അയ്യോ എൻ്റെ കാല് വേദനിച്ച് ഞാൻ ഇങ്ങനെ കിടക്കുമ്പോൾ ഞാൻ ചെന്ന് പിടിച്ചു വലിച്ചു എന്നാ പുള്ളിക്ക് തോന്നുന്നു. അപ്പോൾ ഞാൻ കിച്ചണിൽ നിന്ന് ഇങ്ങനെ റൂമിലോട്ട് വന്നപ്പോൾ മോൾ എന്നോട് ചോദിച്ചു. അപ്പൊ മോൾ ആ റൂമിൽ താഴെ ഇങ്ങനെ താഴെ കിടക്കുക. കിടന്ന് ഒരു സെക്കൻഡ് മോള് ഉറങ്ങിപ്പോയി, പെട്ടെന്ന് മോള് ഉറങ്ങിപ്പോയി. അപ്പോ ഞാൻ കയറി വരുന്നുണ്ട്, എൻ്റെ ഭർത്താവിനോട് ചോദിക്കുന്നത്, താൻ എൻ്റെ കാല് വന്നിങ്ങനെ പിടിച്ചു വലിച്ചോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഇല്ല, ഞാൻ കിച്ചണിലായിരുന്നു. എൻ്റെ കാല് വന്ന് നല്ല ശക്തിയായിട്ട് ഒരാൾ പിടിച്ചു വലിച്ചു, താൻ ഇങ്ങനെ വലിക്കുമോ, ഈ ഇത്രയും വയ്യാതിരിക്കുമ്പോ അങ്ങനെ ചെയ്യുമെന്ന്.
എനിക്ക് തോന്നിയില്ല. പിന്നെ എങ്കിലും ശരി ഞാൻ ചോദിച്ചതാ, ഇതാരാ എൻ്റെ കാലിൽ പിടിച്ചത്? അപ്പൊ മോളെ പെട്ടെന്ന് വിളിച്ചുകൊണ്ട് പറഞ്ഞു, ഇല്ല അച്ഛൻ ഞാൻ അറിയില്ല, ഞാൻ ഇങ്ങനെ വെറുതെ ഇത് മൊബൈൽ നോക്കിയിരിക്കുകയായിരുന്നു, പക്ഷെ ഞാൻ പെട്ടെന്ന് ഒരു സെക്കൻഡ് ഞാനും മയങ്ങിപ്പോയി, ഒന്നും അറിഞ്ഞില്ല, ഞാൻ അമ്മ വന്നതായിട്ട് എനിക്കറിയത്തില്ലെന്ന്. അപ്പൊ ഞാൻ വന്നപ്പോ എന്നോട് പുള്ളി ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞില്ല, ഞാൻ വന്നില്ല. അപ്പൊ അത് ഞാൻ സ്വാമിജിയെ വിളിച്ച ഉടനെ തന്നെ പറയുമ്പോൾ സ്വാമിജി പറഞ്ഞു, അത് ഭഗവാന്റെ ആ ഇതാ, ഭഗവാൻ വന്ന ആ ഞരമ്പിന്റെ ഏറ്റ ക്ഷതം അത് ഭഗവാൻ പിടിച്ച് നൂത്ത് അത് ശരിയാക്കുന്ന, ഒന്നും വിഷമിക്കേണ്ട, എന്തനുഭവം ഉണ്ടായാലും അത് ഭഗവാന്റെ ഇതാണ്, നിങ്ങളതിലൊന്നും പേടിക്കണ്ട, വിഷമിക്കേണ്ട. അപ്പൊ അതങ്ങനെ, അപ്പൊ ആ അതുവരെ വേദനിച്ചിരുന്ന ആളിന് ഈ കാല് പിടിച്ച് വലിച്ച് നൂത്ത് കഴിഞ്ഞപ്പോ ആശ്വാസം ഉണ്ടായി. അതാണ് പുള്ളിക്ക് ഉണ്ടായ ഏറ്റവും ആ അന്നേരം ഉണ്ടായ ഒരു അനുഭവം എന്നോട് പറയുന്നത്. പുള്ളി എന്നാ ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും വലിയ ഒരുപാട് അനുഭവങ്ങൾ ഇല്ലാത്ത ഒരാളാണ്. എന്നാൽ തന്നെ അന്നേരം ഉണ്ടായ അനുഭവം എന്നോട് പറയുന്നു, എനിക്ക് അതുവരെ വേദനിച്ചിട്ട് ഉറങ്ങാൻ വരാ, കണ്ണിലുറക്കം വരാതെ കിടന്ന് ഞാനൊന്നും ഒരു സെക്കൻഡ് ഞാനും മയങ്ങി, ഈ താഴെ കിടന്ന മോളെങ്ങനെ മയങ്ങിന്ന് മോക്ക് അറിഞ്ഞുകൂടാ. അപ്പൊ ആ മോള് മയങ്ങിയ സമയം കൊണ്ട് ഈ കാലയിൽ ഒരാൾ പിടിച്ച് വലിച്ചതിന് ശേഷം ഇദ്ദേഹത്തിന്റെ കാലിന് ആ വേദനയ്ക്ക് നല്ല കുറവ് കിട്ടി. അതിനുശേഷം അതിന്റെ പിറ്റേ അടുത്ത ദിവസം ഞാൻ സന്ധ്യയ്ക്ക് നാമം ജപിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇദ്ദേഹം ആ ഫ്രണ്ട് റൂമിൽ ഇങ്ങനെ സെറ്റിയുണ്ട്, അതിലിങ്ങനെ കാൽ നൂത്ത് വെച്ച് ഇങ്ങനെ കിടക്കുക. അപ്പൊ ഞാൻ നാമം ജപിച്ചുകൊണ്ടിരിക്കുക, ന്യൂസ് വെച്ച് അദ്ദേഹം കണ്ടോണ്ടിരിക്കുക TV-യിൽ. പക്ഷെ കണ്ടോണ്ടിരുന്ന സമയത്ത് ഞാൻ ഈ നാമം ജപിക്കുമ്പോൾ ഇദ്ദേഹം ഒരു സെക്കൻഡ് ഉറങ്ങിപ്പോയി, മയങ്ങിപ്പോയി. ആ മയങ്ങിയ സമയം കൊണ്ട് ഇദ്ദേഹത്തിന്റെ കാലയില് ഒരാൾ വന്ന് ആ പാദം, ആ മുറിവുള്ള ഇടം മുതൽ പാദം വരെ 3 തവണ ഇങ്ങനെ പതുക്കെ തലോടിയതായിട്ട് തോന്നി. അപ്പോഴും ഇദ്ദേഹത്തിന് ഈ മയങ്ങിയത് കാരണം ആരാ കാലിൽ തടവിയെന്നറിയില്ല. അപ്പൊ പെട്ടെന്ന് ഉണർന്ന് ഞാൻ എഴുന്നേറ്റ് വന്ന് നാമം ജപിച്ചിട്ട് എഴുന്നേറ്റ് വന്നപ്പോൾ എന്നോട് ചോദിക്കുന്നു, താൻ എൻ്റെ കാലിൽ തടവിയോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞില്ല, ആരും അങ്ങനെ ചെന്ന് തടവുന്നെങ്കിൽ ഞാൻ അങ്ങനെ കാലിൽ തടവുന്നത്, അപ്പൊ അത് അങ്ങനെ ചെയ്തില്ലെന്ന് പറഞ്ഞപ്പോഴും അതിശയം തോന്നി. അപ്പോഴും എന്നോട് പറഞ്ഞു, ഇത് എന്താ ഇത് ഇങ്ങനെ ഭഗവാൻ എന്തോ അദ്ദേഹത്തിനൊരു ഇത്. അപ്പൊ ഞാൻ അപ്പോഴും സ്വാമിയെ വിളിച്ച് പറയുമ്പോൾ എന്നോട് തലേ ദിവസമേ പറഞ്ഞു ഇങ്ങനെയൊക്കെയുള്ള അനുഭവങ്ങളുണ്ടാകും, അത് ഭഗവാന്റെ ആ കരുതലാണ്. അപ്പൊ അങ്ങനെ പലതവണയാകുമ്പോൾ ആ കാലിന്റെ വേദനയും മുറിവും ഒക്കെ ആശ്വാസം ഉണ്ടാകും, പേടിക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് എനിക്കത് മനസ്സിലായി. എങ്കിലും ഞാൻ സ്വാമിജിയോട് വിളിച്ച് പറഞ്ഞു, എന്തായാലും കാലപ്പോഴും കാല് താഴെ തൊടാൻ വയ്യാത്ത അവസ്ഥയിലാണ് ഈ വേദനയ്ക്ക് നമുക്ക് ആശ്വാസം കിട്ടുന്നത്. അങ്ങനെ കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞിട്ട് ഞങ്ങൾ നടക്കാൻ വയ്യാഞ്ഞിട്ടും സ്വാമിജി പറഞ്ഞാൽ പതുക്കെ എങ്ങനെയെങ്കിലും നിങ്ങൾ വണ്ടിയിൽ ഇവിടെ വരെ വരാൻ പറഞ്ഞു. ഇവിടെ വന്നു കാലൊത്തി ഒത്തി ആ സ്വാമിജിയുടെ അടുത്ത് ചെന്നു. സ്വാമിജി കാല് പിടിച്ച് അത് തല തൊട്ട് പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ തൊട്ട് ആ കാലിനെ പിന്നെ ഇന്നോളം ആ ഞരമ്പിനോ, അപ്പൊ ആ സമയത്തൊക്കെ നടക്കുമ്പോൾ ആ ഞരമ്പിന് എന്തോ വലിയ ക്ഷതം പറ്റിയ പോലെ നമുക്ക് തോന്നി. പക്ഷെ വന്ന് സ്വാമിജി പ്രാർത്ഥിച്ചു കഴിഞ്ഞ ശേഷം എന്തോ ഇന്ന് വരെ പിന്നെ ആ കാലിന് ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല, വേദന ഉണ്ടായില്ല.
ഇതുവരെ അതിനെപ്പറ്റി പിന്നെ യാതൊരു ആക്സിഡൻറ്റുമായിട്ട് സംബന്ധിച്ച് ഒരു പ്രശ്നങ്ങളും അദ്ദേഹത്തിനുണ്ടായിട്ടില്ല. അതുപോലെ മോളാ വീണ് തലയ്ക്ക് വലിയൊരു നല്ലൊരു മുഴയുണ്ടായിട്ട് അവിടുന്ന് പോരുന്നു. അവിടുന്ന് ആ ഒരു ഐസ് വെച്ചത് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും ഹോസ്പിറ്റലിൽ നിന്ന് മോക്ക് ചെയ്തില്ല. പക്ഷേ ഇവിടെ വന്ന് ഭഗവാന്റെ അടുത്ത് വന്ന് പ്രാർത്ഥിച്ച്, സ്വാമിജിയുടെ അടുത്ത് വന്ന് പ്രാർത്ഥിച്ച്, സ്വാമിജി വേണ്ട കരുതലും പ്രാർത്ഥനയും ഒക്കെ ചെയ്യുമ്പോഴും അവളുടെ ശിരസിൽ തൊട്ടത് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ഒന്നും പിന്നെ ഒരു മരുന്നും അതിനുവേണ്ടി ഞങ്ങൾ ചെയ്തില്ല. ഇന്നും ഒന്നും അതിന് ചെയ്യുന്നില്ല. അന്നാ ആ അവസ്ഥ, അന്നേരത്തെ അവസ്ഥ കണ്ടാൽ, മോളുടെ തല മുട്ടിയ അവസ്ഥ കണ്ടാൽ നമുക്ക് തലയ്ക്കുള്ളിൽ എന്തോ സംഭവിച്ചിട്ടുണ്ടാകും എന്നൊക്കെ തോന്നി. പക്ഷെ അതിനെ സംബന്ധിച്ച് യാതൊരു വിഷമങ്ങളും ഇന്നോളം ഇല്ല. മോള് നന്നായിട്ടിരിക്കുന്നു. പിന്നെ അവളുടെ വിദ്യാഭ്യാസത്തിനുള്ള കരുതലും കാവലും പരീക്ഷ എഴുതാൻ പോകുമ്പോഴൊക്കെ ഞങ്ങൾക്ക് എന്തോ ഒരു 100 പേരല്ല, 1000 പേരല്ല, 10,000 പേരുടെ എല്ലാം സഹായമുള്ള പോലെ പിന്നിലും മുമ്പിലും ഒക്കെ എൻ്റെ മക്കൾക്ക് സഹായമായിട്ട് ഭഗവാനുള്ളത് അനുഭവം നമുക്കത് മനസ്സിന് വളരെ ആനന്ദം തോന്നും, സന്തോഷം തോന്നും. ഇന്നോളം ഇല്ലാത്ത എൻ്റെ അച്ഛനും അമ്മയൊക്കെ ജീവിച്ചിരിക്കുമ്പോൾ നമുക്ക് അവരിൽ നിന്നൊക്കെ കിട്ടുന്നതിലും ഉപരി മടങ്ങ് കരുതലും കാവലും അത് പറയാൻ വന്നാൽ എനിക്കെന്തോ പറഞ്ഞറിയിക്കാൻ വാക്കുകൾ പോരാ. അത് എൻ്റെ അറിവിൻ്റെ കുറവുകൊണ്ടാണ്. അതുകൊണ്ട് അതെൻ്റെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുക ഞങ്ങളുടെ അനുഭവങ്ങൾ. അത് എനിക്ക് തന്നെയല്ല, എൻ്റെ മക്കൾക്കും അത് നന്നായി അറിയാം. എൻ്റെ മോളൊക്കെ അത്ര ചെറുപ്പം, ഇത്രയും പ്രായമായപ്പോഴേ ആ ഒരു ഗുരുദേവൻ്റെ ആ ശക്തി മാഹാത്മ്യവും മഹത്വവും മനസ്സിലാക്കി വളരാനും ഇനിയുള്ള കാലം അവർക്ക് ആ ഒരു ഭക്തി, ഗുരുദേവൻ്റെ ഭക്തി, അത് ഞാൻ പറഞ്ഞു കൊടുക്കും, ഒരു അമ്മ പറഞ്ഞു കൊടുക്കാതെ തന്നെ അവർക്ക് അനുഭവത്തിലൂടെ അവരതിലേക്ക് ജീവിക്കാനും പോകാനും പാതയൊരുക്കിയ ഭഗവാന് എന്നും നന്ദി. പിന്നീട് ഇതിനിടയ്ക്ക് ഞാൻ ഒരു കാര്യം വിട്ടു. ഞാൻ സ്വാമിജിയുടെ അടുത്ത് വന്നതിന് ശേഷം ശാന്തി എന്നോട് ഒന്നും പറഞ്ഞില്ല. അടുത്ത് എങ്ങനെയാണ് അക്കൊന്ന് വന്ന് ഒന്ന് നോക്ക്, സ്വാമിജിയോട് സംസാരിക്കൊക്കെ സങ്കടങ്ങളൊക്കെ പറഞ്ഞാൽ ഞാനിവിടെ വരുന്നത്. പക്ഷേ ഇവിടെ വന്നതിന് ശേഷം എനിക്ക് മനസ്സിലായി, സ്വാമിജി എപ്പോഴും പറയും മത്സ്യമാംസങ്ങൾ. അത് സ്വാമിജിയുടെ അടുത്ത് വരുന്നതിന് മുമ്പ് ഞങ്ങൾ കുടുംബമായിട്ട് ഒരു തവണ ശിവഗിരി പോയപ്പോൾ അവിടെ ഒരു ബോർഡ് എഴുതി വെച്ചിരുന്നു ഞങ്ങൾ കണ്ടു, ശവക്കറി ആരും കൂട്ടരുത്. അപ്പോഴേ മനസ്സിലെന്തോ ഒരു അറപ്പ് പോലെ അത് കേട്ടപ്പോഴേ മനസ്സിൽ ഞങ്ങൾക്കെല്ലാം തോന്നി. അപ്പൊ അന്നേരം എൻ്റെ ഭർത്താവ് എന്നെ വിളിച്ച് ബോർഡ് കാണിച്ചു, എന്നോട് ഇത് കണ്ടോ എന്ന് വായിച്ചെന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ ഞങ്ങൾ നാലുപേരും അത് വായിച്ചു. വായിച്ചതിന് പിന്നാലെയാണ് സ്വാമിജിയുടെ അടുത്ത് വരുന്നതും സ്വാമിജിയൊക്കെ പറയുന്നുണ്ട് കഴിവതും മത്സ്യമാംസങ്ങളൊക്കെ ഉപയോഗിക്കാതെ ഇഷ്ടം അങ്ങനെ ആരും നിർബന്ധിക്കുന്നൊന്നുമില്ല സ്വാമിജി. പക്ഷേ ഞങ്ങൾക്ക് അന്ന് മുതൽ എന്തോ തോന്നി മീൻ മത്സ്യമൊന്നും ഉപയോഗിക്കുന്നില്ല. എൻ്റെ ഭർത്താവാണെങ്കിൽ അദ്ദേഹത്തിന് അല്പം മീനൊക്കെ, ഒരുപാട് ഓവർ ഇറച്ചി മീൻ മുട്ട അങ്ങനൊന്നും കഴിക്കത്തില്ല. എന്നാലും അല്പം മീനൊക്കെ കഴിക്കണമെന്ന് ഇഷ്ടമുള്ള ഒരാളാണ്. പക്ഷെ ഇവിടെ സ്വാമിജിയുടെ അടുത്ത് വന്ന ശേഷം ഒരു ദിവസം പോലും അദ്ദേഹം ഒരു മീൻ വേണമെന്നോ വാങ്ങിക്കണോ അങ്ങനെ ഒന്നും പറഞ്ഞു, മക്കൾക്ക് പിന്നെ വേണ്ട. അപ്പൊ അങ്ങനെ ഞങ്ങൾ കുടുംബമായിട്ട് എന്തോ ഒരു ദേവാലയം പോലെ, എന്നാ ദേവാലയമല്ല, അപ്പൊ ആ ഒരു കുടുംബവും ദേവാലയവും ഒന്നിച്ച് കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു സാഹചര്യം ഞങ്ങൾക്ക് അവിടെ സ്വാമിജിയുടെ അടുത്ത് ചെന്ന് ആ ആശ്രമത്തിൽ ചെന്നതിന് ശേഷം ഞങ്ങളുടെ അനുഭവത്തിൽ ഞങ്ങൾക്കുണ്ടായതാണ്. കുടുംബത്തിൽ ഇതുവരെ മത്സ്യമാംസങ്ങൾ ഞങ്ങൾ നാലുപേരും ഉപയോഗിക്കുന്നില്ല, വീട്ടിൽ വാങ്ങിയിട്ടുമില്ല. ആ രീതിയിൽ ഇങ്ങനെ പോകാൻ കഴിയുന്നത് അത് വലിയൊരു അതിശയം തന്നെയാണ്. അതും ഭഗവാന്റെ ഒരു കരുണയാണ്. അതൊന്നും ഇല്ലെങ്കിൽ അങ്ങനെ ഒരു വീട്ടിൽ ഒരാൾക്കെങ്കിലും നിർബന്ധം ഉണ്ടെങ്കിൽ നമുക്ക് ആ രീതിയിൽ പോകാൻ പറ്റത്തില്ല. അപ്പൊ അതൊക്കെ എനിക്ക് എൻ്റെ കുടുംബത്തിൽ ഉണ്ടാകുന്ന അനുഭവങ്ങൾ. ഞങ്ങൾ നാലുപേരും ഒരേ മനസ്സോടെ അതിന് സമ്മതമായിട്ട് വെജിറ്റേറിയൻ, നമുക്ക് വെജിറ്റബിൾ മതി എന്നുള്ള ആ ഒരു ഇഷ്ടത്തോടെ, അതൊരു ഇഷ്ടക്കേടിലല്ല, പൂർണ്ണ ഇഷ്ടത്തോടാണ് ഞങ്ങൾ നാലുപേരും അതിൽ മുന്നോട്ട് പോകുന്നത്. അത് ഒരു നിമിഷം കൊണ്ടോ ഒരു മാസം കൊണ്ടോ ഒരു ദിവസം കൊണ്ടോ എങ്ങനെ സംഭവിച്ചു അത് നമുക്കറിയത്തില്ല. അപ്പൊ അതൊക്കെ ഭഗവാന്റെ, നമുക്ക് ഭഗവാനോടൊരു വിശ്വാസവും ഭക്തിയും ഉണ്ടെങ്കിൽ ഭഗവാൻ നമ്മുടെ കൂടെ ഉണ്ടെന്നുള്ളത് ഒരു നല്ല ദൃഷ്ടാന്തം എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അത് എൻ്റെ അനുഭവം മാത്രമാണ്, എൻ്റെ കുടുംബത്തിൻ്റെയും അനുഭവമാണ്. ഞങ്ങളെ നിർബന്ധിച്ച് അത് കഴിക്കണ്ടെന്നോ അല്ലെങ്കിൽ നിർബന്ധിച്ച് അതിലോട്ട് പോകുന്നൊന്നുമല്ല, ഞങ്ങൾ സ്വയം അങ്ങനെ ആയത്. അതിന് മുമ്പായിട്ട് തന്നെ ഞങ്ങൾക്ക് ഈ ശിവഗിരി ചെന്ന ബോർഡ് വായിക്കുമ്പോൾ തന്നെ മനസ്സിനൊരു തോന്നിയ അറപ്പ് സ്വാമിജിയുടെ അടുത്ത് വന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് അത് ശരിയാണെന്ന് തോന്നി. അപ്പൊ അത് ഇന്നതെനിക്ക് വളരെ ഒരുപാട് ഒരുപാട് ഗുണമായിട്ട് തോന്നുന്നു. അതുകൊണ്ട് പല അസുഖങ്ങളില്ല, മറ്റ് വൈഷമ്യങ്ങളൊന്നും ഞങ്ങൾ നാലു പേർക്കും തന്നെ മറ്റ് യാതൊരു ഭക്ഷണ രീതി കൊണ്ടുണ്ടാകുന്ന ഒരു അസുഖങ്ങളൊന്നുമില്ല. എല്ലാം സന്തോഷമായിട്ട് നമുക്ക്. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ വന്നതിന് ശേഷം ഞങ്ങളൊരു ഹോസ്പിറ്റലിൽ പോവോ ഒരു അസുഖവും കാര്യങ്ങളും പറയേണ്ടതായിട്ട് ഒരു അസുഖവും ഉണ്ടായിട്ടില്ല. പിന്നെ അഥവാ ഇനി എന്തെങ്കിലും ഒരു വിഷമോ മനസ്സിന് എന്തെങ്കിലും ഒരു കാരണം കൊണ്ട് ഒരു കാര്യം സ്വാമിജി ഇന്ന പോലെ ആ ഒരു കാര്യം ഞങ്ങൾക്ക് അങ്ങനെയുണ്ട്, ഒരു വിഷമമുണ്ട് എന്ന് പറഞ്ഞ് നമ്മൾ പറഞ്ഞു തരുന്നത് ഈ വിഷമിക്കേണ്ട, അത് ഞാനിവിടെ പ്രാർത്ഥിക്കുക എടുക്കുക എന്നൊന്നും ഒരു വാക്ക് അവിടെ നിന്ന് കിട്ടിക്കഴിഞ്ഞാൽ അത് ഞങ്ങൾ ഇവിടെ സ്വാമിജിയുടെ അടുത്ത് വരുന്ന എല്ലാവരുടെയും അനുഭവങ്ങളാണ്, എൻ്റെ മാത്രമല്ല. അവിടെ വരുന്ന പലരും പറഞ്ഞിട്ടുണ്ട് ഒരു വിഷമം നമുക്കുണ്ടായാൽ സ്വാമിജിയോടൊന്ന് വിളിച്ച് പറയുന്നുണ്ട്. നമുക്ക് ഒരസുഖം ഉണ്ടായ ഡോക്ടറോട് പറയുമ്പോൾ എങ്ങനെ, ഒരു അസുഖം, ഒരു തലവേദന അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു അസ്വസ്ഥത ഉണ്ടായി അത് ഒരു ഡോക്ടറോട് വിളിച്ച് പറയുന്ന പോലെ സ്വാമിജിയോടൊന്ന് പറഞ്ഞു കഴിയുമ്പോൾ നമുക്ക് അപ്പം തൊട്ട് നമുക്കതിന് സൗഖ്യമാണ് കിട്ടുന്നത്. അതുപോലെ നമ്മുടെ ജീവിച്ചിരിക്കുന്ന അച്ഛനമ്മമാരോട് നമ്മുടെ സങ്കടം, ഒരു വലിയ വിഷമം വരുമ്പോൾ, ഇപ്പോൾ ഒരു മോന് ഒരു മോക്ക് എന്തെങ്കിലും ഒരു വിഷമമൊക്കെ വരുമ്പോൾ നമ്മുടെ മാതാപിതാക്കളോട് അമ്മ അങ്ങനെ എനിക്ക് ആ വിഷമം ഈ വിഷമം എന്ന് പറയുമ്പോൾ ആ അമ്മയിൽ നിന്നോ അച്ഛനിൽ നിന്നോ നമുക്ക് കിട്ടുന്ന കരുതലും അതുപോലുള്ള കരുതലും കാവലും ഒരു സാന്ത്വനവും സ്വാമിജിയിൽ നിന്ന് എപ്പോഴും കിട്ടുന്നുണ്ട്. അതും പറയാതിരിക്കാൻ വയ്യ. അത് ഞങ്ങൾക്ക് അവിടെ വരുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും ഉള്ള അനുഭവമാണ്. എല്ലാവർക്കും അതൊരു വലിയ ആശ്രയമാണ്. ഞങ്ങളുടെ എല്ലാ ഒരു ധൈര്യവും ഞങ്ങളുടെ ഒരു ബലവും സ്വാമിജിയുടെ ആ സാന്ത്വനവും സ്വാമിജി ഞങ്ങൾക്ക് തരുന്ന ബലവും ഒക്കെ അത് ഞങ്ങൾക്കൊരു അച്ഛനോ അമ്മയോ അപ്പൂപ്പനോ ഒക്കെ തരുന്നതായിട്ടാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. അതും ഞങ്ങൾക്ക് വലിയ ആശ്വാസം. പിന്നെ ഞങ്ങൾ ഒരുപാട് വിഷമിച്ചിരിക്കുമ്പം സ്വാമിജിയെ ഞങ്ങൾ വിളിക്കാതിരുന്നാൽ പോലും നമ്മുടെ ആ വിഷമാവസ്ഥ വരുമ്പോൾ എങ്ങനെ സ്വാമിജി ആ ഒരു വിളി നമ്മുടെ അടുത്ത് വരും. ഉടനെ പിന്നെ സ്വാമിജിയായിട്ട് ബന്ധപ്പെട്ട് വരുമ്പോൾ ആ വിഷമത്തിന് ആശ്വാസം അവിടെ ഉണ്ടായിക്കഴിഞ്ഞു. അങ്ങനെ പല പല അനുഭവങ്ങളും ഓരോ കാര്യത്തിനും എന്ത് കാര്യത്തിനും നമുക്കറിയില്ല, നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കാൻ കഴിയില്ല. ഓരോ കാര്യം ചെയ്യുമ്പോഴും ഭഗവാന്റെ ആ കാരുണ്യം അത് നമുക്ക് എങ്ങനെ പറയണം, എങ്ങനെ പ്രകടിപ്പിക്കണം എന്ന് നമുക്കറിയില്ല. അത് നമ്മുടെ അനുഭവത്തിലൂടെ മാത്രമേ നമുക്ക് പറയാൻ കഴിയുന്നുള്ളൂ. അത് ഒരാളോട് പറഞ്ഞാൽ ആ ആള് വിശ്വസിക്കണമെന്നില്ല. അത് നമുക്ക് സ്വയം ഉണ്ടാകും. നമ്മൾ ആ ഗുരുവിനെ വിശ്വസിച്ച് പ്രാർത്ഥിച്ച് കഴിയുമ്പോൾ ഉണ്ടാകുന്ന നമ്മുടെ അനുഭവങ്ങൾ, നമ്മുടെ കുടുംബത്തിലുണ്ടാകുന്ന ഓരോ അനുഭവങ്ങളും അത് പറഞ്ഞാൽ തീരത്തില്ല. അത് പറഞ്ഞ ഒരാളോട് മനസ്സിലാക്കാനും നമുക്ക് പറ്റുന്നില്ല. അതങ്ങനെ ഗുരുവിനെ ഞാൻ എൻ്റെ കുടുംബമായിട്ട് തന്നെ ഒരുപാട് ക്ഷേത്രങ്ങളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ ചെയ്തു വന്ന ഒരു കുടുംബമായിട്ട്. പക്ഷെ എന്തോ അതിലൊക്കെ വേറിട്ട് നമുക്ക് ഒരാൾ നമ്മുടെ മുന്നിലും പുറകിലും നിന്ന് നമ്മളെ കരുതലോടെ കാക്കാൻ, നമ്മുടെ കുടുംബത്തെ കരുതലോടെ കാക്കുന്നു, നമുക്ക് വേണ്ട നിർദ്ദേശങ്ങൾ തരുന്നു, ഒരു കരുതലും കാവലും നമ്മളെ നിയന്ത്രിക്കാനും വഴിതെറ്റാതെ പോകാനൊക്കെ നമ്മുടെ മക്കൾക്കും നമുക്ക് കുടുംബത്തിന് മുഴുവൻ തരുന്നു എന്നൊരു തോന്നൽ എനിക്ക് ആശ്രമത്തിൽ വന്നതിന് ശേഷം ഒത്തിരി അനുഭവത്തോട് എനിക്ക് പറയാൻ കഴിയും. അത് എൻ്റെ മക്കൾക്കും അത് തന്നെ, പിതാവിനും എല്ലാവർക്കും അത് പൊതുവേ ഉള്ള എൻ്റെ ഒരു അനുഭവം. പിന്നെ കുടുംബം എന്ന് പറഞ്ഞാലും അത് ആ സ്വാമിജിയിൽ എത്തിക്കഴിഞ്ഞ ശേഷം ഒരു ദേവാലയം പോലെ അത്ര പരിശുദ്ധമായിട്ട് നമ്മുടെ വീട്, മക്കളും ഭർത്താവും ഞാനും അടങ്ങുന്ന കുടുംബം ഒരു പരിശുദ്ധമായിട്ട് കൊണ്ടുപോകാനും ഒക്കെ നമുക്ക് കഴിഞ്ഞു. അത് നമ്മുടെ മിടുക്കല്ല, അതെന്തോ നമ്മളിൽ കവിഞ്ഞ് ആ ഈശ്വരൻ്റെ ഒരു കാരുണ്യവും ഈശ്വരൻ്റെ കരുതലുമാണെന്നാണ് എൻ്റെ അനുഭവത്തിലൂടെ ഞാൻ മനസ്സിലാക്കുന്നത്. അത് ഇത്രയും വലിയൊരു ശക്തി ഉണ്ടായിട്ട് നമ്മളൊക്കെ അറിയാതെ പോന്നു. അതാണ് ഇതുവരെ ഉണ്ടായിരുന്ന എൻ്റെ വിഷമം. ഞാൻ എൻ്റെ അമ്മയൊക്കെ ഗുരുദേവ ഭക്തിയാണ്, പക്ഷേ എങ്കിലും ക്ഷേത്രങ്ങളിലൊക്കെ പോയി അമ്മ ആ ഒരു വേറിട്ട ഒരു ദൈവിക ശക്തിയെ ആരാധിക്കുന്ന ഒരു അമ്മയുടെ മകളാണ് ഞാൻ. പക്ഷേ ഞാൻ ഇന്നോർക്കുന്നു, ഭഗവാനെ ഇത്ര വലിയ ചൈതന്യം, ഇത്ര വലിയ ശക്തിയുള്ള ഭഗവാനെ അറിയാതെ ഞാൻ എൻ്റെ കുടുംബം എവിടെയെല്ലാം പോയി. പക്ഷെ ഇന്നെനിക്ക് എല്ലാം ഞാൻ എന്ത് എൻ്റെ ഒരു സങ്കടം കൊണ്ട് പറഞ്ഞാലും ഉടനെ എനിക്കതിന് പ്രതിവിധിയുണ്ട്, അതിന് മാർഗം പറഞ്ഞു തരാൻ ആളുണ്ട്. എനിക്ക് സ്വാമിജി അവിടെ എന്തൊരു കാര്യം ചെയ്യുമ്പോഴും ആ സ്വാമിജിയുടെ പാദം മനസ്സിൽ വിചാരിച്ചൊന്ന് ചെയ്ത് കഴിയുമ്പം എന്തോ ആരോ നിന്നെന്നെ സഹായിക്കുന്നതായിട്ട്, എൻ്റെ കുടുംബത്തെ സഹായം, അതെൻ്റെ മക്കൾക്കും ഉണ്ട് അനുഭവം, എൻ്റെ ഭർത്താവിനുണ്ട് അനുഭവം, എനിക്കുണ്ട്. അപ്പോൾ അതെനിക്ക് വലിയൊരു ഈശ്വരാധീനമായിട്ട് തോന്നുന്നു. എല്ലാവരും ആ ഗുരുദേവൻ്റെ ശക്തി അറിയണം, ആ ഗുരുദേവൻ ആരാണെന്നറിയണം. നമ്മൾ പാഠപുസ്തകങ്ങളിൽ പഠിച്ചത് മാത്രമല്ല, ഗുരുദേവനെ അറിയുമ്പോൾ നമുക്കതിലേറെ ഒരുപാട് ഒരുപാട് നമുക്ക് ആ ശക്തി അറിയാൻ കഴിയുന്നു. നമ്മുടെ പൂർവികന്മാർ പറഞ്ഞ അറിവ് മാത്രമേ നമുക്ക് ഗുരുദേവനെ പറ്റി എനിക്കറിയുള്ളായിരുന്നു. പിന്നെ പുസ്തകങ്ങളൊക്കെ വായിച്ചു, അത്രയേ ഉള്ളൂ. പക്ഷേ നമ്മൾ അനുഭവിക്കാൻ തുടങ്ങിയത് സ്വാമിജിയുടെ അടുത്ത് ചെന്നതിന് ശേഷം, അവിടെ നിന്നുള്ള പ്രാർത്ഥനയിൽ പങ്കുകൊണ്ടതിന് ശേഷം ഒരുപാട് സ്വാമിയെക്കുറിച്ച് ഗുരുദേവനെക്കുറിച്ച് അറിയാൻ കഴിയും, അനുഭവിക്കാനും കഴിയും. അത് ഞാൻ എല്ലാ ഭക്തജനങ്ങളുടെയും മുൻപിൽ സമർപ്പിക്കുന്നു. നമസ്കാരം. എല്ലാവരും ആ പാത അറിയാൻ എല്ലാവർക്കും ആ ഭാഗ്യം ഉണ്ടാകട്ടെന്ന് പ്രാർത്ഥിക്കുന്നു.